ഹായ് ഓൾ, നമ്മളിപ്പോൾ 2-3 ദിവസമായിട്ട് എനിക്ക് വീഡിയോ ഇടാനായിട്ട് സാധിച്ചില്ല. കുറച്ച് വയ്യാഴികയും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു, സൗണ്ടൊന്നും ഇല്ലായിരുന്നു. അപ്പോഴാണ് ഏകദേശം ഒന്ന് ക്ലിയർ ആയിട്ടൊന്ന് കിട്ടിയത്. അതാണ് വീഡിയോ ഇടാനായിട്ട് സാധിക്കാതിരുന്നത്. കുറേ മാറ്റങ്ങളൊക്കെ വരുത്തണമെന്ന് വിചാരിച്ചിരുന്നതാണ്. ടെലഗ്രാമിലും നമ്മുടെ വീഡിയോയിൽ കുറേയൊക്കെ ചേഞ്ച് ആക്കാമെന്ന് വിചാരിച്ചപ്പോഴേക്ക് വയ്യാണ്ടായിപ്പോയി. അപ്പം നമ്മൾ കുറച്ച് മലയാളം പര്യായ പദങ്ങളാണ് നോക്കിക്കൊണ്ടിരുന്നത്. അപ്പോൾ അതിന്റെ മാതൃകാ ചോദ്യങ്ങൾ നമുക്കൊന്ന് നോക്കാം, എങ്ങനെയാണ് എക്സാമിനൊക്കെ വരാ, ഇങ്ങനെ ഈ രീതിയിലായിരിക്കും എക്സാമിന് വരുന്നത്. അപ്പോൾ അതിന്റെ കുറേ ക്വസ്റ്റ്യൻസ് നമുക്ക് മാതൃകാ ചോദ്യങ്ങൾ ഒന്ന് നോക്കാം എങ്ങനെയാണെന്ന്. അപ്പോൾ അതേപോലെ തന്നെ ഈ നോട്ട്സായിട്ട് വേണ്ടവർ ടെലഗ്രാമിൽ ജോയിൻ ചെയ്താൽ മതി. അതിൽ കുറച്ച് ദിവസമായിട്ട് അതിലും എനിക്ക് ശരിക്കൊന്ന് നോട്ട്സ് ക്ലിയറായിട്ട് ഇടാൻ പറ്റില്ലെങ്കിലും കറണ്ട് അഫയേഴ്സും ബാക്കി ചെറിയ ചെറിയ ഇംഗ്ലീഷിലെ നോട്ട്സായിട്ടും ഇടാറുണ്ട്. അപ്പോൾ അത് ശ്രദ്ധിക്കുന്നവർക്കറിയാം. അപ്പോൾ നോട്ട്സായിട്ട് വേണ്ടവർ ടെലഗ്രാമിൽ ജോയിൻ ചെയ്താൽ മതി. അതേപോലെ തന്നെ എന്തെങ്കിലും നിങ്ങൾക്ക് നോട്ട്സ് ഈ വീഡിയോ ഇടുന്നത് ക്ലിയർ അല്ലെങ്കിലോ അല്ലെങ്കിൽ ഓഡിയോ ക്ലിയർ അല്ലെങ്കിലോ ഒന്ന് കമൻറ്റ് ചെയ്യൂ, എന്നാലല്ലേ എനിക്ക് അറിയാനായിട്ട് സാധിക്കുന്നുള്ളൂ. അപ്പോൾ എല്ലാം കഴിഞ്ഞ് കുറേ ദിവസം കഴിയുമ്പോഴായിരിക്കും ചിലർ അറിയാവുന്നവർ പേഴ്സണലായിട്ട് മെസ്സേജ് അയക്കാറുണ്ട്, കാണാൻ സാധിക്കുന്നില്ല പറഞ്ഞിട്ട്. അപ്പോൾ ഒന്ന് അപ്പം തന്നെ പറയുവാണെങ്കിൽ കുറച്ച് എളുപ്പമുണ്ടായിരിക്കും. അപ്പോൾ നമുക്കിന്നത്തെ ക്വസ്റ്റ്യൻസ് നോക്കാം. മാതൃകാ ചോദ്യങ്ങളാണ്. പര്യായ പദം നമ്മൾ ഒരു രണ്ട് വീഡിയോ ആയിട്ട് ചെയ്തിട്ടുണ്ട് പര്യായ പദങ്ങൾ. അപ്പോൾ അത് കാണാത്തവരുണ്ടെങ്കിൽ അത് പോയിട്ടൊന്ന് നോക്കുക. അതുമായിട്ട് ബന്ധപ്പെട്ട മാതൃകാ ചോദ്യങ്ങളാണ് നമ്മൾ നോക്കാൻ പോകുന്നത്. അപ്പോൾ ഒന്നാമത്തെ ക്വസ്റ്റ്യൻ നോക്കാം. രക്തത്തിന്റെ പര്യായപദം അല്ലാത്ത വാക്ക്. രക്തത്തിന്റെ പര്യായപദം അല്ലാത്തതാണ് വാക്കുകൾ ഏതാണെന്നാണ്. ഒന്നാമത്തെ രുധിരം, 2 പിണം, 3 ബധിരം, 4 നിണം. ഇതിൽ അതിന്റെ അടുത്ത സബ് ഓപ്ഷനുണ്ട്. ഓപ്ഷൻ എ 2 4, ഓപ്ഷൻ ബി 1 2, ഓപ്ഷൻ C 2 3, option D 1 3. അപ്പോൾ ഇതിന്റെ ആൻസർ എന്ന് പറയുന്നത് ഓപ്ഷൻ സി 2 3ആണ്. 2 3 ഏതാണ്? പിണവും ബധിരവുമാണ് രക്തത്തിന്റെ പര്യായപദം അല്ലാത്തത്. രുധിരവും നിണവും എന്താണ്? രക്തത്തിന്റെ പര്യായമാണ്. രുധിരവും നിണവും രക്തത്തിന്റെ പര്യായമാണ് എന്നും ഓർത്തു വെക്കുക. രണ്ടാമത്തെ ക്വസ്റ്റ്യൻ നോക്കാം. തന്നിരിക്കുന്നതിൽ കൊന്നപ്പൂവിനെ യോജിച്ചത്. തന്നിരിക്കുന്നതിൽ കൊന്നപ്പൂവിനെ യോജിച്ചത്. ഓപ്ഷൻ എ നവമാലികം, ഓപ്ഷൻ ബി നീലോൽപലം, ഓപ്ഷൻ സി അരവിന്ദം, ഓപ്ഷൻ ഡി കർണികാരം. അപ്പോൾ ആൻസർ വരുന്നത് ഏതാണ്? ഓപ്ഷൻ ഡി ആണ്, കർണികാരം. ഈ കർണികാരം കൂട്ടിയിട്ടൊരു പാട്ട് തന്നെയുണ്ടെന്നാണ് എന്റെ ഒരു ഊഹം.
അപ്പം കൊന്നപ്പൂവിന് യോജിച്ചത് ഏതാണ്? കർണികാരമാണ്. മൂന്നാമത്തെ ക്വസ്റ്റ്യൻ നോക്കാം. ഇക്കൂട്ടത്തിൽ മാളിക എന്ന് അർത്ഥം വരുന്ന പദമേത്? മാളിക എന്ന് അർത്ഥം വരുന്ന പദം. ഓപ്ഷൻ എ പ്രസാദം. പ്രസാദം എന്താണെന്നറിയാലോ, നമുക്ക് അമ്പലത്തിൽ നിന്നൊക്കെ കിട്ടുന്ന പ്രസാദം. പ്രാസാദം, പ്രാസാദം. ഓപ്ഷൻ സി പ്രസാദം. ഓപ്ഷൻ ഡി പ്രാസാദം. ഇതിൻ്റെ ആൻസർ വരുന്ന ഓപ്ഷൻ ബി ആണ്, പ്രാസാദമാണ്. നാലാമത്തെ അല്ല. അപ്പം നമുക്ക് ശരിക്കും ഇങ്ങനെയൊരു എക്സാമിന് ഒരു ക്വസ്റ്റ്യൻ വന്നു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നമ്മൾ ശരിക്കും കൺഫ്യൂസ് ചെയ്യിക്കുന്ന രീതിയിലുള്ള ഓപ്ഷൻസാണ് കൊടുത്തിരിക്കുന്നത്. അപ്പോൾ ഒന്നാമത്തെ ശരിക്കും ഒന്നും എയും സിയും അറിയാമായിരിക്കും, എങ്കിലും ഒരു സംശയം ബിയും ഡിയും സ്വാഭാവികമായിട്ടും എല്ലാവർക്കും ഒരു സംശയം തോന്നും ബിയും ഡിയും. അപ്പം ഇതിൻ്റെ ആൻസർ പ്രാസാദം ആണ്. മാളിക എന്നൊരു അർത്ഥം വരുന്നത് ഓപ്ഷൻ ബി ആണ്. നാലാമത്തെ ക്വസ്റ്റ്യൻ, ജലം പര്യായമേത്? ജലം പര്യായമേത്? ഓപ്ഷൻ എ നീരജം, ഓപ്ഷൻ ബി മരന്തം, ഓപ്ഷൻ സി അംബുദം, ഓപ്ഷൻ ഡി അപ്പ്. നീരജം എന്താണ്? നീരജം എന്ന് പറഞ്ഞാൽ താമര എന്നൊരു അർത്ഥമാണ് നീരജത്തിന് വരിക. അതുപോലെ മരന്തം, മരന്തം എന്ന് പറഞ്ഞാൽ തേനൊരു അർത്ഥമാണ്. തേന്, തേനാണ് മരന്തം എന്ന് പറയുന്നത്. പിന്നെ അംബുദം, അംബുദം എന്ന് പറഞ്ഞാൽ മേഘം എന്നൊരു അർത്ഥം ഉണ്ട് അംബുദത്തിന്. അപ്പ്, അപ്പാണ് ജലത്തിൻ്റെ പര്യായം. അപ്പാണ് ജലത്തിൻ്റെ പര്യായമായിട്ട് നമ്മുടെ ആൻസർ വരുന്നത്. അഞ്ചാമത്തെ ക്വസ്റ്റ്യൻ, സൂര്യൻ്റെ പര്യായപദമല്ലാത്തത്. സൂര്യൻ്റെ പര്യായപദമല്ലാത്തത്. Option A Adithyan, option B Arunan, option C Soman, option D Aryamavu. അപ്പം നമുക്ക് ആദിത്യനും അരുണനും എന്താണ്? സൂര്യൻ്റെ പര്യായപദമാണ് എന്നറിയാം. പിന്നെ ഒരു സംശയം വരുന്നത് ഏതാണ്? സോമനും ആര്യമാവുമാണ്. അതിൻ്റെ ആൻസർ വരുന്നത് സോമനാണ്. സൂര്യൻ്റെ പര്യായമല്ലാത്തത് സോമനാണ്. ആര്യമാവ് എന്താണ്? സൂര്യൻ്റെ പര്യായപദത്തിൽ പെടുന്നതാണ്. ആറാമത്തെ ക്വസ്റ്റ്യൻ നോക്കാം. വല്ലകി പര്യായപദം എഴുതുക. വല്ലകി പര്യായപദം എഴുതുക. ഓപ്ഷൻ എ ഗോപസ്ത്രീ, ഓപ്ഷൻ ബി ഭാര്യ, ഓപ്ഷൻ സി വീണ, ഓപ്ഷൻ ഡി വഞ്ചകി. അപ്പോൾ ഇതിൻ്റെ ആൻസർ വരുന്നത് ഓപ്ഷൻ സി വീണയാണ്. ബാക്കി മൂന്ന് വേർഡിൻ്റെ പര്യായപദം എല്ലാവർക്കും അറിയാമല്ലോ, കോമൺ ആയിട്ട് എല്ലാവരും ഉപയോഗിക്കുന്ന എല്ലാവർക്കും അറിയാവുന്ന വേർഡ്സ് തന്നെയാണ്. അപ്പോൾ ഇതിൻ്റെ ആൻസർ വരുന്നത് ഓപ്ഷൻ സി വീണ. ഏഴാമത്തെ ക്വസ്റ്റ്യൻ, പയസിൻ്റെ കഴൽ. പയസിൻ്റെ കഴൽ എന്നതിന് തുല്യമായ പദം. എന്നതിന് തുല്യമായ പദം പയോജം. പയോജൻ, ഓപ്ഷൻ എ പയോജൻ, ഓപ്ഷൻ ബി പയോദം, ഓപ്ഷൻ സി പയോദരം, ഓപ്ഷൻ ഡി പയോദതി. അപ്പം പയോജം, പയോജം എന്ന് പറഞ്ഞാലും താമരയാണ്. അതേപോലെ നമ്മളോട് ഒരെണ്ണം കൂടെ പഠിച്ചു, നീരജം എന്താണ്? താമര. പയോദം എന്ന് പറഞ്ഞാൽ മേഘം. മേഘം എന്ന് പറഞ്ഞാൽ മേഘമാണ്. പയോധരം, ധരം എന്ന് പറഞ്ഞാൽ സ്ഥാനം എന്നൊരർത്ഥമാണ് വരുന്നത്. അതേപോലെ തന്നെ പയോദധി, അതാണ് നമ്മുടെ ആൻസർ. പയസിന്റെ കടലിൽ നിന്നൊരു ആൻസർ, അതിന് തുല്യമായൊരു പദം വരുന്നത് പയോദധി, ഓപ്ഷൻ ഡി. എട്ടാമത്തെ ക്വസ്റ്റ്യൻ, ആളി എന്ന വാക്കിന്റെ പര്യായപദം അല്ലാത്തത്. ആളി എന്ന വാക്കിന്റെ പര്യായപദം അല്ലാത്തതാണ്. ഓപ്ഷൻ എ തോഴി, ഓപ്ഷൻ ബി ചെടി, ഓപ്ഷൻ സി വണ്ട്, ഓപ്ഷൻ ഡി സഖി. ഇതിലേതാണ് ആളി എന്ന വാക്കിന്റെ പര്യായപദം അല്ലാത്തത്? ആൻസർ വരുന്നത് ഓപ്ഷൻ സി ആണ്, വണ്ടാണ്. ബാക്കി എല്ലാം എന്താണ്? തോഴി എന്ന് പറഞ്ഞാലും ചെടി, സഖിയൊക്കെ എന്താണ്? സുഹൃത്ത് എന്നൊരു അർത്ഥമാണ് വരുന്നത് അല്ലേ? അപ്പോൾ വണ്ടാണ് പര്യായപദം അല്ലാത്തത്. അപ്പോൾ ഇന്നുകൊണ്ട് ഇത്രയും ക്വസ്റ്റ്യൻ നിർത്തുകയാണ്. ഞാൻ 16 ക്വസ്റ്റ്യൻ ഇട്ടിട്ടുണ്ടായിരുന്നു. അത് ഫുള്ളായിട്ട് ചെയ്യാൻ, കൂടുതൽ ക്വസ്റ്റ്യൻസ് ചെയ്യാൻ വിചാരിച്ച് നോക്കുമ്പോൾ പറ്റണില്ല, അതാണ് നിർത്തിയത്. അപ്പോൾ പകുതി വെച്ച് കട്ട് ചെയ്തു. അപ്പോൾ നാളെ ബാക്കി വീഡിയോ ആയിട്ട് ചെയ്യുന്നതായിരിക്കും.